മുണ്ടക്കയത്ത് ബസ്സിന് മുകളിലേക്ക് മരം വീണു. ഒഴിവായത് വൻ ദുരന്തം. മുണ്ടക്കയം ഇളങ്കാട് റോഡിൽ നെന്മേനിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് റബ്ബർ മരം ഒടിഞ്ഞു വീണു. ഒഴിവായത് വൻ അപകടമാണ്. ഇന്ന് രാവിലെ 10:30-യോടുകൂടിയായിരുന്നു സംഭവം. ഇളങ്കാട്ടിൽ നിന്നും മുണ്ടക്കയത്തേക്ക് വരികയായിരുന്ന നടക്കൽ ബസിന്റെ മുകളിലേക്കാണ് നെന്മേനിക്ക് സമീപം റോഡിന്റെ വശത്ത് നിന്ന റബ്ബർ മരം ഒടിഞ്ഞു വീണത്.
കൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്ന് മരം വീഴുമായിരുന്നു. ഭാഗ്യത്തിന് ആൾക്കാർക്കൊന്നും പറ്റിയില്ല. പിന്നെ പെട്ടെന്നായതുകൊണ്ട് ഒരു ഡ്രൈവർ വെട്ടിക്കൊണ്ട് പെട്ടെന്നൊരു അപകടം ഒഴിവായി. പിന്നെ.
മരം വീണതിനെ തുടർന്ന് ബസിന്റെ മുൻഭാഗത്തെ ഗ്ലാസ് തകർന്നു. അപകടത്തിൽ യാത്രക്കാർക്ക് ആർക്കും പരിക്കേറ്റില്ല. അപകടം നടന്ന ഭാഗത്ത് നിരവധി റബ്ബർ മരങ്ങൾ അപകട ഭീഷണി ഉയർത്തി റോഡിന്റെ വശത്ത് നിൽക്കുന്നുണ്ട്. രാവിലെ 10 മണിയോടെ മേഖലയിൽ ശക്തമായ കാറ്റും മഴയുമാണ് അനുഭവപ്പെട്ടത്. Festoon news, Mundakayam.